Shivam Dube അദ്ദേഹം ഈ ഫോമിൽ ഇങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുകയാണെങ്കിൽ ലോകകപ്പ് ടീമിൽ ഇടം പിടിക്കുമോ? ദുബെയുടെ ഈ കണ്ണഞ്ചിപ്പിക്കുന്ന ഫോമിൽ പണി കിട്ടാൻ സാധ്യതയുള്ള ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? നമുക്കൊന്ന് നോക്കാമെന്ന് തോന്നുന്നു. അഫ്ഗാനിസ്ഥാനുമായുള്ള ടി ട്വന്റി പരമ്പരയിലെ മിന്നുന്ന പ്രകടനത്തിലൂടെ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്കും അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് സീം ബോളിംഗ് ഓൾറൗണ്ടറായ Shivam Dube. Hardik പാണ്ഡ്യയുടെ പകരക്കാരൻ എന്ന ഇമേജിൽ നിന്നും ഹാർദിക്കിനൊപ്പമോ അദ്ദേഹത്തെ ഒഴിവാക്കിയോ ടീമിലേക്ക് പരിഗണിക്കാൻ യോഗ്യനാണ് താൻ എന്ന നിലയിലേക്ക് Shivam Dube വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു അഫ്ഗാനിസ്ഥാനെതിരെയുള്ള കഴിഞ്ഞ രണ്ട് ടി ട്വന്റി മത്സരങ്ങൾ. ഇന്ത്യ ആറ് വിക്കറ്റിന്റെ വിജയം ആഘോഷിച്ച കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും Shivam Dube അപരാജിത ഫിഫ്റ്റികളോടെ കസറിയിരുന്നു. കൂടാതെ ബൗളിംഗിൽ അദ്ദേഹം രണ്ട് വിക്കറ്റുകളും എടുക്കുകയുണ്ടായി. ഇതോടെ പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ടിരിക്കുന്ന സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യക്ക് കനത്ത വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് Shivam Dube. കഴിഞ്ഞ ദിവസം ജൂണിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഹാർദിക്കിനൊപ്പം Shivam ദുബെയും ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കുമോ എന്നതിനെക്കുറിച്ച് അഭിപ്രായം തുറന്നു പറഞ്ഞുകൊണ്ട് മുൻ സ്റ്റാർ ഓൾറൗണ്ടറായ സുരേഷ് റൈന രംഗത്ത് വന്നിരുന്നു. Shivam Dube തീർച്ചയായും ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ വേണമെന്നാണ് റൈനയുടെ അഭിപ്രായം. റൈന പറയുന്നത് ഹാർദിക് പാണ്ഡ്യ ഫിറ്റാണെങ്കിൽ ഉറപ്പായും ടീമിലുണ്ടാവും. Shivam ദുബെയും നന്നായി ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന താരമാണ്. രോഹിത് ശർമ്മ അവനെ നന്നായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. I P എല്ലിലെ ഫോം വളരെ പ്രധാനമായിരിക്കും. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലായാലും സെലക്ടർ എന്ന നിലയിലായാലും മികച്ച ഫോമിലുള്ളവരെയായിരിക്കും ഞാൻ ടീമിലെടുക്കുക. രാജ്യത്തെ വ്യത്യസ്ത നഗരങ്ങളിലായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ രണ്ട് മാസത്തിലേറെ നീളുന്ന I P എല്ലിൽ റണ്ണെടുക്കുന്നവർക്കാണ് ഞാൻ മുൻതൂക്കം നൽകുക. എം എസ് ധോണിയെ പോലെ ഒരു ക്യാപ്റ്റന്റെ മതിപ്പ് ക്യാപ്റ്റന്റെ മതിപ്പ് പിടിച്ചുപറ്റിയ താരമാണ് Shivam Dube. അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകിയതും ധോണി തന്നെയാണ്. രോഹിത് ശർമ്മയും ഇതേ ഒരു ആത്മവിശ്വാസം Shivam ദുബെക്ക് കഴിഞ്ഞ മത്സരങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ബാറ്റ് നന്നായി സ്വിംഗ് ചെയ്യുന്നത് കാരണമാണ് Shivam ദുബെക്ക് വമ്പൻ ഷോട്ടുകൾ അനായാസം കളിക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഫുൾ ഡ്രൈവുകൾ കളിക്കുന്നു. ബോളിനെ തന്റെ ബാറ്റിന്റെ മധ്യത്തിൽ കൊള്ളിക്കാനായാൽ അത് ഗ്രൗണ്ടിന് പുറത്തേക്ക് പറത്താനുള്ള, സിക്സർ അടിക്കാനുള്ള ശേഷി തനിക്കുണ്ടെന്ന് ദുബെക്കറിയാം. അവൻ അങ്ങനെയാണ് ദിവസവും പരിശീലനവും നടത്താറുള്ളത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് ചിന്താഗതിയോടെ നിങ്ങൾ സമീപിച്ചാൽ ഇത് അസാധ്യമായ കാര്യമല്ല. ചെക്ക് ഡ്രൈവിനേക്കാൾ ഫുൾ ഡ്രൈവിൽ വിശ്വാസം അർപ്പിക്കുന്നവരാണ് ദുബെയും അതുപോലെ ഓപ്പണറായ യശസ്വി ജയ്സ്വാളും. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നിർഭയമായ ബാറ്റിങ്ങിന്റെ വിരുന്നു തന്നെയാണ് കഴിഞ്ഞ മത്സരത്തിൽ Shivam ദുബെയും യശസ്വി ജയ്സ്വാളും അവരിൽ നിന്നും നമ്മൾ കണ്ടത്. നമ്മുടെ ടീമിന്റെ ശക്തിയും ഇതാണെന്നാണ് സുരേഷ് റെയ്ന നിരീക്ഷിക്കുന്നത്. അപ്പോൾ റെയ്നയുടെ അഭിപ്രായത്തിൽ തീർച്ചയായും Shivam Dube T twenty ലോകകപ്പ് ടീമിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ്. തന്റെ ഉയർന്ന കായികക്ഷമതയെ നന്നായി ഉപയോഗിക്കാൻ ദുബെക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വലിയ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയ ദുബെ പന്തുകൊണ്ടും മികവ് കാട്ടുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നുണ്ട്. തുടർച്ചയായി രണ്ട് ടി ട്വന്റി മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി പ്രകടനം നടത്തുകയും വിക്കറ്റ് നേടുകയും ചെയ്യുന്ന ഏക താരം കൂടിയായി ദുബെ മാറിയിരിക്കുകയാണ്. ചരിത്ര റെക്കോർഡിലേക്കാണ് ഇതോടെ ദുബെ എത്തിയിരിക്കുന്നത്.
മറ്റൊരു ക്രിക്കറ്റ് താരത്തിനും ഈയൊരു റെക്കോർഡ് സ്വന്തമാക്കാനായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ദുബെക്ക് ടി ട്വന്റി ടീമിൽ കൂടുതൽ അവസരം ഇനി ലഭിച്ചേക്കുമെന്നുറപ്പാണ്. ഏതായാലും ടി ട്വന്റി ലോകകപ്പിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ തെരഞ്ഞെടുപ്പ് സെലക്ടർമാർക്ക് കടുപ്പമാവുകയാണ്. ശിവം ദുബെയെ എവിടെ കളിപ്പിക്കും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ അഫ്ഗാൻ പരമ്പരയിലെ പ്രകടനത്തെക്കാൾ ഏറെ ഇന്ത്യയുടെ ടീം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത് തീർച്ചയായും I P എല്ലിലെ പ്രകടനമാവും. I P എല്ലിൽ തിളങ്ങാത്ത യുവതാരങ്ങളുടെ ചീട്ട് കീറാനാണ് സെലക്ടർമാരുടെ മുന്നിലുള്ള സാധ്യത കൂടുതലും. ആദ്യ മത്സരത്തിൽ നാൽപ്പത് പന്തിൽ അറുപത് റൺസ് നേടാൻ ശിവം ദുബെക്ക് സാധിച്ചിരുന്നു. അന്ന് ഒരു വിക്കറ്റും അദ്ദേഹം നേടുകയുണ്ടായി. രണ്ടാം ടി ട്വന്റിയിൽ മൂന്ന് ഓവർ പന്തെറിഞ്ഞ അദ്ദേഹം മുപ്പത്തി ആറ് റൺസ് വിട്ടുകൊടുത്തെങ്കിലും ഒരു വിക്കറ്റ് വീണ്ടും നേടുകയുണ്ടായി. ഇക്കണോമി ഒരു പ്രശ്നമാണെങ്കിലും ഇന്ത്യക്ക് ഓൾറൗണ്ടർ എന്ന നിലയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു താരമായി ശിവം ദുബെ മാറിയിരിക്കുകയാണ്. ഹാർദിക് പാണ്ഡ്യക്ക് കീഴിൽ ഒരു ബാക്കപ്പായി ദുബെയെ ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കൂടുതലുമുള്ളത്. നേരത്തെ ആരും തന്നെ ലോകകപ്പ് സ്ക്വാഡിൽ ദുബെക്ക് ഒരു സാധ്യതയും ഈ ടൂർണമെന്റിന് മുമ്പ് കൽപ്പിച്ചിരുന്നില്ല. പക്ഷേ വെറും രണ്ട് മത്സരങ്ങൾ കൊണ്ട് ദുബെ എല്ലാം മാറ്റി മറച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഫ്ഗാനിസ്ഥാനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ടി ട്വന്റി പരമ്പരയിലെ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും അപരാജിത ഫിഫ്റ്റിയോടുകൂടിയാണ് ദുബെ കസറിയത്. കൂടാതെ ആറാമത്തെ ഒരു ബോളിംഗ് ഓപ്ഷനായി അദ്ദേഹത്തെ ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മ കഴിഞ്ഞ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിലും ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ട് മത്സരങ്ങളിലും ആദ്യ ഓവറുകളിൽ തന്നെ വിക്കറ്റുകൾ വീഴ്ത്താൻ ദുബെക്ക് സാധിക്കുകയും ചെയ്തു. ക്യാപ്റ്റന്റെ വിശ്വാസം കാക്കുകയും ചെയ്തു. അപ്പോൾ വരാനിരിക്കുന്ന I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പവും ഈ ഒരു മിന്നുന്ന പ്രകടനം തുടർന്നാൽ ദുബെക്ക് ടി ട്വന്റി ലോകകപ്പിൽ തീർച്ചയായും സ്ഥാനം പ്രതീക്ഷിക്കാം. അപ്പോൾ ദുബെ ടീമിലേക്ക് വന്നാൽ അത് മറ്റു ചില താരങ്ങളുടെ സ്ഥാനം നഷ്ടമാവാൻ ഇടയാക്കുകയും ചെയ്യും. ദുബെ കാരണം സ്ഥാനം പോവാനിടയുള്ള, പണി കിട്ടാനിടയുള്ള കളിക്കാർ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കുമ്പോൾ അതിൽ ഏറ്റവും മുന്നിലുള്ളത് തിലക് വർമ്മയാണ്. Shivam Dube മികവ് കാട്ടുന്നതോടെ തിലക് വർമ്മയുടെ ടി ട്വന്റിയിലെ സ്ഥാനം അവതാളത്തിനാവാനാണ് സാധ്യത. തിലക് മികച്ച സ്പിൻ ഓൾറൗണ്ടറാണെന്ന് നമുക്കറിയാം. മുംബൈയുടെ താരമാണ്. ഇടങ്കയ്യൻ താരം മുംബൈ ഇന്ത്യൻസിനൊപ്പം തകർപ്പൻ പ്രകടനമാണ് കഴിഞ്ഞ സീസണുകളിലൊക്കെയും കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായി നിരാശപ്പെടുത്തുന്നതാണ്. നന്നായി കരിയർ തുടങ്ങിയെങ്കിലും വലിയ സ്കോറിലേക്ക് അദ്ദേഹത്തിന് എത്താനായിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ തിലകിനേക്കാൾ പ്രാധാന്യം ചിലപ്പോൾ ദൂബെക്ക് നൽകാനുള്ള സാധ്യതയുണ്ട്. ഒരു ലെഫ്റ്റ് ഹാൻഡർ എന്ന നിലയിലാണ് തിലകിന് ചാൻസ് കൂടുതലും കിട്ടുന്നത്. ഇടത് കൈയിൽ തന്നെയായ Shivam Dube ഇപ്പോൾ തിളങ്ങി നിൽക്കുമ്പോൾ പണി കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യത തിലക് വർമ്മയ്ക്ക് തന്നെയാണ്. അതുപോലെ പണി കിട്ടാൻ സാധ്യതയുള്ള മറ്റൊരാൾ യുവ ഓപ്പണറും ബാറ്റിംഗ് സെൻസേഷനുമായ ശുഭ്മാൻ ഗില്ലാണ്. The next Virat Kohli എന്ന് പറയപ്പെടുന്ന ശുഭ്മാൻ ഗിൽ. യുവ ഓപ്പണർ ജയ്സ്വാൾ ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിൽ തന്റെ സ്ഥാനം കഴിഞ്ഞ മത്സരങ്ങളിലൂടെ ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. രോഹിത് ശർമ്മയാണ് ടൂർണമെന്റിൽ ഇന്ത്യയെ നയിക്കുകയെങ്കിൽ മറ്റൊരു ഓപ്പണറും അദ്ദേഹമായിരിക്കും. അപ്പോൾ ഒരു ബാക്കപ്പ് ഓപ്പണറുടെ റോളിലേക്ക് ഋതുരാജ് ഗെയ്ക്വാദും മത്സര രംഗത്തുണ്ട്. അദ്ദേഹത്തിന്റെ സെഞ്ചുറി നമുക്കറിയാം. കഴിഞ്ഞ പരമ്പരയിൽ. എന്നാൽ മധ്യനിരയിൽ ഒരു എക്സ്ട്രാ ബാറ്ററായി ശിവം ദുബെയെ ഇന്ത്യ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ബാക്കപ്പ് ഓപ്പണറെ വേണ്ടെന്ന് വെക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ആവശ്യമെങ്കിൽ ഈ റോൾ നിർവഹിക്കാൻ വെറ്ററൻ താരമായ വിരാട് കോഹ്ലിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബാക്കപ്പിന് ഇന്ത്യക്ക് ആവശ്യവുമില്ല. അപ്പോൾ ഇങ്ങനെ പരിഗണിക്കുകയാണെങ്കിൽ ഈ കാരണത്താൽ തന്നെ ദുബെ ഉണ്ടെങ്കിൽ ഗില്ലിനെ ഇന്ത്യ തഴയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Shivam Dube കാരണം കുഴപ്പത്തിലാവാൻ സാധ്യതയുള്ള മറ്റൊരു താരം സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ്. ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിലേക്ക് സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായി ജഡേജയെയും അക്ഷർ പട്ടേലിനെയും ഉൾപ്പെടുത്താനായിരുന്നു നേരത്തെ ഇന്ത്യയുടെ പ്ലാൻ. എന്നാൽ ഇപ്പോൾ ദുബൈക്കായി ഇവരിൽ ഒരാളെ ഇന്ത്യ ഒഴിവാക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ ജഡേജ ആയിരിക്കാനാണ് ഏറ്റവും സാധ്യത. കാരണം ഈ ഫോർമാറ്റിൽ നിലവിൽ ബോളിങ്ങിലും ബാറ്റിങ്ങിലും ജഡേജയേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നത് നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ കാണുമ്പോൾ അക്ഷറിനാണ് എന്ന് കാണാൻ സാധിക്കും. ഡെത്ത് ഓവറുകളിൽ റൺ എടുക്കാനും മിടുക്കനാണ് അക്ഷർ പട്ടേൽ. ഫീൽഡിങ്ങിൽ ഒഴികെ ബാക്കി എല്ലാ മേഖലയിലും അക്ഷറാണ് ജഡേജയേക്കാൾ ഒരു പടി മുന്നിൽ ടി ട്വന്റിയിൽ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദുബൈയെ ടീമിലേക്ക് എടുക്കുകയാണെങ്കിൽ ജഡേജയെ ഒഴിവാക്കുക എന്ന വമ്പൻ തീരുമാനം ഒരുപക്ഷെ ഇന്ത്യൻ സെലക്ടർമാർക്ക് എടുക്കേണ്ടി വന്നേക്കാം. പിന്നെ ഒരാൾ സാക്ഷാൽ ഹാർദിക് പാണ്ഡ്യ തന്നെയാണ്. പരിക്കിന്റെ പിടിയിലുള്ള ഹാർദിക്കിന് മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി വിവാദത്തിൽ ക്യാപ്റ്റൻ രോഹിത്തിന്റെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട ആളാണ് ഹാർദിക് പാണ്ഡ്യ. പാണ്ഡ്യയുടെ പരിക്ക് ചൂണ്ടിക്കാട്ടി രോഹിത് ശക്തമായി ദുബൈയോട് ദുബൈക്ക് വേണ്ടി സെലക്ടർമാരോട് വാദിക്കുകയാണെങ്കിൽ പാണ്ഡ്യക്ക് പകരം ദുബെ ടീമിലെത്താനുള്ള സാധ്യതയും കുറവല്ല. അപ്പോൾ Shivam Dube വഴി പണി കിട്ടാൻ സാധ്യതയുള്ള താരങ്ങൾ ഇവരൊക്കെയാണ്. Shivam Dube അടുത്ത മത്സരത്തിലും ഒരുപക്ഷെ ഇതേ ഫോം നിലനിർത്തുകയാണെങ്കിൽ തീർച്ചയായും ലോകകപ്പ് ടീമിൽ നിന്നും അദ്ദേഹത്തെ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത രൂപത്തിൽ ആവും എന്നും ഉറപ്പാണ്.